നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഈ ടൈറ്റിൽ കണ്ടിട്ട് എല്ലാവരും ഒന്ന് അതിശയിച്ചു പോയിണ്ടാവും. കാരണം ഗുരുവായൂർ ക്ഷേത്രത്തിലെ ക്യൂ നിൽക്കാതെ തൊഴാം എന്നാണല്ലോ പറഞ്ഞിരിക്കണേ. അത് ശരിയാണ് കേട്ടോ. അത് ഏത് അർത്ഥത്തിലാണ്, എന്താണ് ആ ഒരു മാറ്റം എന്ന് നമുക്ക് നോക്കാം. പുതിയൊരു സംവിധാനം വരാനായിട്ട് പോകുകയാണ്. ശരിക്കും ഗുരുവായൂർക്കൊക്കെ വരുന്ന സമയത്ത് ഇപ്പോൾ ദൂരെ നിന്നൊക്കെ വരുന്ന വരികയാണെങ്കിൽ ആ ക്യൂ നിൽക്കേണ്ട ഒരു കാത്തിരിപ്പ് എന്ന് പറയണത് വളരെ ഒരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. പലർക്കും ആ കാത്തിരിപ്പിനെ പറ്റി ആലോചിക്കുമ്പോൾ തന്നെ ഒന്ന് നെറ്റിച്ചുളിയും. പിന്നെ ഭഗവാനെ ഒന്ന് കാണുമ്പോഴാണ് ആ ഒരു സന്തോഷം ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാത്തിരിപ്പ് ചിലപ്പോൾ ഒരു മൂന്ന് നാല് മണിക്കൂറായിരിക്കും. തിരക്കുള്ള ദിവസങ്ങളിലാണെങ്കിലോ അഞ്ചും ആറും ഏഴും മണിക്കൂറൊക്കെ ക്യൂ നിന്നിട്ടാണ് ഭക്തർ ഗുരുവായൂരപ്പനൊന്ന് കാണുന്നത്. അപ്പോൾ നമ്മുടെ വിലപ്പെട്ട ആ ഒരു സമയം, അതായത് കൂടുതൽ സമയവും ഈ ക്യൂ കോംപ്ലക്സിലാണ് എല്ലാവരും ചിലവഴിക്കുക. അത് പലർക്കും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടിനെയൊക്കെ മറികടക്കാനായിട്ട് പുതിയൊരു സംവിധാനം ഗുരുവായൂർ ദേവസ്വം നടപ്പിലാക്കാനായിട്ട് പോകുകയാണ് കേട്ടോ. അതിനെ ഫേസ് ആപ്പ് എന്നാണ് പറയുന്നത്. ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ നമ്മുടെ ഫേസ്, നമ്മുടെ മുഖം പ്രിന്റ് ചെയ്തിട്ടുള്ള ഒരു ടോക്കൺ നമുക്ക് ലഭിക്കും. അതിലെ നമ്മൾ ദർശനത്തിന് ക്യൂ നിൽക്കേണ്ട ഒരു സമയം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. ആ ഒരു പറഞ്ഞ സമയത്ത് നമ്മൾ ക്യൂ നിന്നാൽ മതി. അതാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ നമ്മൾ ഒരു ബാങ്കിലൊക്കെ പോകുകയാണ്, അപ്പോൾ നമുക്ക് അവിടെ ഒരു ടോക്കൺ ലഭിക്കും, ഒരു നമ്പറൊക്കെ ആയിട്ട്. ആ ടോക്കൺ വിളിക്കുന്ന സമയത്ത് നമ്മൾ ചെന്നാൽ മതി. ഇപ്പോൾ ഡോക്ടേഴ്സിനൊക്കെ കാണാനായിട്ട് പോകുമ്പോൾ നമ്മൾ മുൻകൂട്ടി ബുക്ക് ചെയ്ത് പോകുമ്പോൾ അവരൊരു സമയം തരും, ആ സമയത്ത് നമ്മൾ ചെന്നാൽ മതി. അതേപോലെ തന്നെ നമ്മുടെ സമയത്തിനെ സേവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ വിലപ്പെട്ട സമയം നമ്മൾ ക്യൂ കോംപ്ലക്സിൽ നിന്നിട്ട് നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള പുതിയൊരു സംവിധാനമാണ് കേട്ടോ ഈ ഫേസ് ആപ്പ് എന്ന് പറയണത്. അപ്പോൾ ആ ഒരു ടോക്കൺ എങ്ങനെയാണ് ലഭിക്കുക എന്ന് വെച്ചാൽ പന്ത്രണ്ട് കൗണ്ടറുകൾ ക്ഷേത്രനടയിൽ പലയിടത്തായിട്ട് സ്ഥാപിക്കും. അപ്പോൾ പന്ത്രണ്ടെണ്ണം ഉണ്ടാകുമ്പോൾ എല്ലാവർക്കും കൂടെ തിരക്ക് കൂട്ടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഭക്തജനങ്ങൾ അവിടെ പോയിട്ട് നിന്ന് കഴിഞ്ഞാൽ ആ ഒരു സ്ക്രീനിൽ നമ്മുടെ മുഖം കാണിക്കുന്ന രീതിയിൽ ഒരു ഒരു പ്രിൻറ്റ് നമുക്ക് ലഭിക്കും, ഒരു ഔട്ട്പുട്ട് പ്രിൻറ്റ് ലഭിക്കും. അതൊരു ടോക്കണാണ്. അതിൽ നമ്മുടെ മുഖം ഉണ്ടായിരിക്കും, നമ്മൾ ക്യൂവിൽ കയറി നിൽക്കേണ്ട സമയം ഉണ്ടായിരിക്കും. പിന്നെ ഇപ്പോൾ നിലവിലുള്ള ക്യൂ കോംപ്ലക്സ് ഉണ്ടല്ലോ, അത് പ്രത്യേക കമ്പാർട്ട്മെൻറ്റുകളൊക്കെ ആയിട്ട് തിരിക്കും. ഒന്ന് മുതൽ ഇരുന്നൂറ് വരെ, ഇരുന്നൂറ് മുതൽ നാനൂറ് വരെ അങ്ങനെയൊക്കെ ആയിട്ട് തിരിക്കും. അവിടെയൊക്കെ സ്ക്രീനും വെച്ചിട്ടുണ്ടായിരിക്കും. അതിൽ ടോക്കണിൻ്റെ നമ്പർ തെളിയും. അപ്പോൾ നമ്മുടെ സമയം ഏതാണോ അവിടെ ആ ടോക്കൺ നമ്പർ കാണിക്കും, ഡിസ്പ്ലേ ചെയ്യും. അപ്പോൾ നമ്മൾ അവിടെ കയറി നിന്നാൽ മതി. നമുക്ക് സുഖമായിട്ട് ഭഗവാനെ തൊഴുതിട്ട് വരാം. ഒരുപാട് സമയം ക്യൂവിനുള്ളിൽ ചിലവഴിക്കണ്ട. ഈ പറയുന്ന സമയത്ത് മാത്രം നമ്മൾ ക്യൂവിൽ കയറി നിൽക്കുക. അപ്പോൾ ബാക്കിയുള്ള സമയത്തൊക്കെ നമുക്ക് വിശ്രമിക്കാനോ അല്ലെങ്കിൽ മറ്റേതും കാര്യങ്ങൾക്കോ ഉപയോഗപ്രദമാകുന്ന രീതിയിൽ നമുക്ക് ചിലവഴിക്കാലോ. അപ്പോൾ ശരിക്കും ഭക്തജനങ്ങൾക്ക് ഉപയോഗപ്രദമാകുന്ന ഒരു സംവിധാനം തന്നെയായിരിക്കും കേട്ടോ ഈ ഒരു ഫേസ് ആപ്പ്. ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ വിപുലമായിട്ടുള്ള ക്യൂ കോംപ്ലക്സ് വരാനായിട്ട് പോകുകയാണ്. അതുവരെയുള്ള താൽക്കാലികമായിട്ടുള്ള ഒരു സംവിധാനമാണ് ഈ ഫേസ് ഫേസ് ആപ്പ് എന്ന് പറയുന്നത്.
അത് ഗുരുവായൂർ ക്ഷേത്രോത്സവം കഴിയുന്നതോട് കൂടിയിട്ടാണ് പ്രാബല്യത്തിൽ വരിക കേട്ടോ. അപ്പോൾ അതൊരു പുതിയ അറിയിപ്പാണ്. തീർച്ചയായിട്ടും ഭക്തജനങ്ങൾക്ക് അവരുടെ സമയം സേവ് ചെയ്യാനുള്ള ഒരു സംവിധാനമായിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അധിക സമയം ക്യൂ നിൽക്കാതെ, ഭക്തർ നമുക്ക് മുഷിയാതെ, ക്യൂവിൽ നിന്ന് മുഷിയാതെ തന്നെ ഭഗവാനെ ഒരു നോക്ക് കാണാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും അതൊരു സന്തോഷ വാർത്തയാണ്, പുതിയൊരു അപ്ഡേഷനാണ് എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്നത്തെ നമ്മുടെ വീഡിയോയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം ഇത് തന്നെയാണ്. ഇത് കൂടാതെ അലങ്കാരങ്ങൾ പറയുന്നുണ്ട്. നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ, ഭഗവതി അമ്മയുടെ, പിന്നെ അയ്യപ്പൻ്റെ, ഗണപതിയുടെയൊക്കെ അലങ്കാരങ്ങൾ പറയുന്നുണ്ട്. പിന്നെ ഒരു ചോദ്യം കൂടെ അതിനെക്കുറിച്ച് വിശദമായി തന്നെ ഉൾപ്പെടുത്താമെന്നും കൂടെ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പം അതെല്ലാം ഉൾപ്പെടുത്തിയിട്ടാണ് ഇന്നത്തെ വീഡിയോ വരുന്നത്. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നമുക്ക് ആദ്യം തന്നെ ഗുരുവായൂരപ്പൻ്റെ ഇന്നലത്തെ അലങ്കാരം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഇന്നലെ നമ്മുടെ ഗുരുവായൂരപ്പനെ വാമനമൂർത്തിയായിട്ടായിരുന്നു കേട്ടോ ശ്രീലകത്തുണ്ടായിരുന്നത്. അതെങ്ങനെ നിൽക്കുന്നതെന്നറിയോ? മഹാബലിയെ ഇങ്ങനെ ചവിട്ടി താഴ്ത്തൂലോ, അതേ രീതിയിലാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. ഇടതുഭാഗത്തായിട്ട് മഹാബലിയെ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. ആ ശിരസിൽ നിന്ന് കിരീടമൊക്കെ ഊരിയിട്ട് നിലത്ത് വെച്ചിട്ടാണ് ആ ശിരസ് ഇങ്ങനെ കുമ്പെടുത്തിരുന്നു കൊണ്ട് വാമനനെ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഭഗവാനാണെങ്കിലോ വലിയൊരു സ്വരൂപത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മഹാബലി ഒരു കുഞ്ഞു പോലെയായിട്ടാണ് ചാർത്തിരിക്കുന്നത്, ചെറിയ രീതിയിലാണ് ചാർത്തിരിക്കുന്നത്. അതൊക്കെ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. മഹാബലിയെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തുന്ന, ശരിക്കും പാതാളത്തിലേക്കല്ല കൊണ്ടുപോകുന്നതെന്ന് ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ട്. സുതലം എന്ന് പറഞ്ഞ സ്ഥലത്താണ് കൊണ്ടുപോയിട്ട് താമസിപ്പിക്കുക. സ്വർഗത്തിലുള്ളവർ പോലും വന്ന് താമസിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന അത്രയും മനോഹരമായിട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ആ ഒരു രംഗം അതായിരുന്നു ഇന്നലെ ചാർത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. നല്ല മനോഹരമായിട്ടാണ് ചാർത്തിയിരിക്കുന്നത്. മൂന്ന് തിരുമുടിമാലകൾ ഉണ്ടായിരുന്നു. ആദ്യത്തെ ഇതിൽ തെച്ചിയും തുളസിയും പിന്നെ നന്ദ്യാർവട്ടവും കൂടിയിട്ടായിരുന്നു. പിന്നെ വെള്ളയും ചുവപ്പും, അതായത് നന്ദ്യാർവട്ടവും തെച്ചിയായിരുന്നു. പിന്നെ ഒന്നിൽ തെച്ചിയും തുളസിയായിരുന്നു. രണ്ടുണ്ടമാലകളുണ്ട് കേട്ടോ. രണ്ടും ഒരേപോലത്തെയാണ്. അതായത് ചുവപ്പ് വെള്ള ചുവപ്പ് വെള്ള അങ്ങനെ മാറി മാറി കോർത്തിരിക്കുക. തെച്ചി നന്ദ്യാർവട്ടമാണ് കോർത്തിരിക്കുന്നത്. അതിന് നടുക്കാണ് മഹാബലിയെ ചവിട്ടി താഴ്ത്തുന്ന രീതിയിൽ വാമനമൂർത്തിയായിട്ട് നമ്മുടെ ഭഗവാനെ ചാർത്തിയിരിക്കുന്നത് കേട്ടോ. മനോഹരമായിട്ടുള്ള ഒരു അലങ്കാരം. ആ ശിരസ്സൊക്കെ നല്ല ഭംഗിയിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നെറ്റിയിൽ ഗോപിതിലകം, കാതുപൂക്കൾ, മനോഹരമായിട്ടുള്ള ആ ഒരു മുഖം, രണ്ട് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ട് കൈകളിലും കൈവളകളും തോൾവളകളൊക്കെ ഉണ്ട്. അതൊക്കെ നല്ല തിളക്കമുണ്ട് കേട്ടോ. കുറച്ച് വീതിയിലൊക്കെ ആയിട്ട് നന്നായിട്ട് ആഭരണങ്ങളെല്ലാം നമുക്ക് കാണുന്നുണ്ടായിരുന്നു. അരയിലേക്ക് ഇങ്ങനെയൊക്കെ കെട്ടിയിട്ട് പട്ടുകോണകൊക്കെയാണ്, നല്ല ചുവന്ന പട്ടൊക്കെയാണ്. പിന്നെ ഒരു കയ്യിൽ കമണ്ടലു പിടിച്ചിട്ടുണ്ട്, ഒരു കയ്യിൽ ഓലക്കുടയും പിടിച്ചിട്ടുണ്ട്. പിന്നെ ആ കാൽ കുഞ്ഞു കാലുകളൊക്കെ ആയിട്ടാണ് ചാർത്തിയിരിക്കുന്നത്. ആ കാലുകളിലൊക്കെ കാൽത്തളകളും നല്ല രസത്തിൽ നമുക്ക് കാണുന്നുണ്ട്. ഇടതുഭാഗത്തായിട്ട് ചുവടെ മഹാബലി ഇങ്ങനെ ശിരസ് നമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മഹാബലിയുടെ കിരീടവും അവിടെ ഒരു വെച്ചിട്ടുണ്ട്, ഒരു കുഞ്ഞു കിരീടം. ഇതൊക്കെ ചെറുതായിട്ടാണ് ചാർത്തിയിരിക്കുന്നത്. കാരണം ഭഗവാൻ വലിയൊരു സ്വരൂപമാണല്ലോ, അതുകൊണ്ടാണ് മഹാബലിയും കിരീടമൊക്കെ കുഞ്ഞു കുഞ്ഞിതായിട്ട് ചാർത്തിയിരിക്കുന്നത്.
ആ രീതിയിലുള്ള ഗുരുവായൂരപ്പനായിരുന്നു. അപ്പം എല്ലാവരും ഭഗവാന്റെ ആ ഒരു അലങ്കാരം, ആ ഒരു രൂപമൊക്കെ നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പാ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ. അങ്ങനെ വാമനമൂർത്തിയായി നിൽക്കുന്ന നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനെ തൊഴുത് നമസ്കരിച്ചിട്ട് നേരെ ഗണപതിയുടെ അടുത്തേക്കാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഗണപതി ആണെങ്കിൽ ചുവന്ന നിറത്തിലാണ് ഒരു ഉടയാട ഉണ്ടായിരുന്നത്. സ്വർണത്തിന്റെ ഡിസൈനുകളോടൊക്കെ കൂടിയിട്ട് അരയിലൊരു മഞ്ഞ പട്ടുകൊണ്ട് ചുറ്റിയിട്ടുണ്ട്. പിന്നെ കുറച്ച് വീതിയുള്ള ചുവപ്പും പച്ചയും കല്ലുകളുള്ള ഒരു മാല അണിഞ്ഞിട്ടുണ്ട്. തുമ്പിയിൽ ഒരു ലഡു പിടിച്ചിട്ടുണ്ട്. നെറ്റിയിൽ നല്ല ഭംഗിയിലൊരു സ്വർണ്ണ നിറത്തിൽ ഒരു മഴത്തുള്ളി, ചുവന്ന മഴത്തുള്ളി തൂങ്ങി കിടക്കുന്ന രീതിയിലുള്ള ആ ഒരു കമ്മൽ പൊട്ട് പോലെ വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു മാലയാണ് കേട്ടോ, അതിലും ചുവന്ന കല്ല് നടുക്കുള്ള ഒരു ലോക്കറ്റ് ഉണ്ട്. അതൊരു നെറ്റിപ്പട്ടം പോലെ, അതായത് നെറ്റിയിലെ കിരീടം തുടങ്ങുന്ന ഭാഗത്തായിട്ട് വെച്ചിട്ട്, പിന്നെ കിരീടം കുഞ്ഞു കുഞ്ഞു തട്ടുകളായിട്ടുള്ള ഒരു കിരീടമാണ്. അതിൻ്റെ മുകളിലും ഈ മഴത്തുള്ളി തൂങ്ങി കിടക്കുന്ന പോലെയുള്ള ഒരു കമ്മൽ അലങ്കാരമായി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെയും കമ്മൽ കൊണ്ട് അലങ്കാരമുണ്ട്. അത് പക്ഷെ കാതുകളിലല്ല, രണ്ട് തോൾകളിലുണ്ട്. ഒരു ത്രികോണാകൃതിയിലുള്ള വലിയ രണ്ട് കമ്മലുകൾ തോൾകളിൽ വെച്ചിട്ടുണ്ട്. പിന്നെ കറുപ്പും വെള്ളയും കല്ലുകൾ പതിപ്പിച്ച വേറെ രണ്ട് കമ്മലുകളിലും രണ്ട് കമ്മലുകളും ഈ രണ്ട് വശങ്ങളിലായിട്ട് വെച്ചിട്ടുണ്ട്. കാതുകളിലല്ല, പുറത്തായിട്ടാണ് വെച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള അലങ്കാരമായിരുന്നു ഗണപതിക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഗണപതിയുടെ ആ ഒരു രൂപമൊക്കെ നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. ഗണപതിക്ക് മുന്നിൽ എല്ലാവരും ഒന്ന് ഏത്തമിട്ടോളൂ. ഇനി നമ്മൾ ഭഗവതി അമ്മേനെ കാണാനായിട്ടാണ് കേട്ടോ എത്തിയിരിക്കണേ. ഭഗവതി അമ്മ വളരെ ലളിതമായിട്ടാണ് ഇന്നലെ ഇരിക്കുന്നുണ്ടായിരുന്നത്. വലിയ വലിയ ആഭരണങ്ങളൊന്നും അണിഞ്ഞിട്ടില്ല, ഒരു സിമ്പിളായിട്ടുള്ള ഒരു അലങ്കാരം, അത്രയും ലളിതമായിട്ടാണ് കേട്ടോ. പക്ഷെ സുന്ദരിയാണ് ഭഗവതി അമ്മ, നമ്മുടെയൊക്കെ അമ്മയായിട്ടാണ് ഇരിക്കുന്നുണ്ടായിരുന്നത്. ചുവന്ന നിറത്തിലാണ് പട്ടുടയാട ഉണ്ടായിരുന്നത്. അത് ലേസൊക്കെ ഇങ്ങനെ പതിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ ചേർത്തിങ്ങനെ കയറ്റിയിട്ട് ഇങ്ങനെ ചുറ്റുന്ന സമയത്ത് ആ കഴുത്തിൻ്റെ ഭാഗത്തൊക്കെ ആയിട്ടാണ് ആ ലേസ് വരിക സ്വർണ്ണ നിറത്തിലുള്ളത്. അപ്പോൾ അതൊരു പ്രത്യേക ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ചന്ദനം കൊണ്ട് ചെറുതായി ആ കഴുത്തിലൊന്ന് ചാർത്തിയിട്ട് മൂന്ന് സ്വർണ്ണ പൊട്ടുകൾ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ആ കുഞ്ഞു കുഞ്ഞു സ്വർണ്ണ പൊട്ടുകളാണ് ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ കാതുകളിലും അതേ സ്വർണ്ണപ്പൊട്ട് കാതിന് മുകളിലുണ്ട്. പിന്നെ നെറ്റിയിൽ ഒരു ഗോപിക്കുറി പോലെ ഉണ്ട്. അതിങ്ങനെ ചാർത്തിയിരിക്കുകയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലായില്ല, പക്ഷെ ഒരു ഗോപിക്കുറി പോലെ അങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കിരീടത്തിൻ്റെ അവിടെയും ചെറുതായി ഒന്ന് ചാർത്തിയിട്ട് രണ്ട് സ്വർണ്ണ പൊട്ടുകൾ വെച്ചിട്ടുണ്ട്. ഒരെണ്ണം ചെറുതും അതിന് പുറകിലായിട്ട് വലിയൊരു സ്വർണ്ണപ്പൊട്ടും. അങ്ങനെയാണ് അലങ്കാരം ഉണ്ടായിരുന്നത്. പിന്നെ ചുണ്ടൊന്നും ചുവപ്പിച്ചിട്ടല്ല നല്ല ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞു ലളിതമായിട്ടുള്ള അലങ്കാരമാണ്, എന്നാലും നല്ല സുന്ദരിയായിട്ട് ഒരു ശാന്തരൂപത്തിലിരിക്കുന്ന ഒരു അമ്മയായിട്ടായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഭഗവതി അമ്മയുടെ ആ ഒരു രൂപമൊക്കെ നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഭഗവതി അമ്മയ്ക്ക് മുന്നിൽ ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമുക്ക് അയ്യപ്പനെ കാണാനായിട്ട് പോകാം കേട്ടോ. സുന്ദരനായിട്ട് ചിരിച്ചുകൊണ്ടാണ് അയ്യപ്പ ഇരിക്കുന്നുണ്ടായിരുന്നത്. നന്നായി വായൊക്കെ തുറന്നിട്ട് നല്ല സന്തോഷഭാവത്തിലിരിക്കുന്ന അയ്യപ്പനായിരുന്നു. ചുവന്ന നിറത്തിൽ തന്നെയായിരുന്നു കേട്ടോ ഉടയാട ഉണ്ടായിരുന്നത്. ഗണപതിക്കും ഭഗവതി അമ്മയ്ക്കും പിന്നെ അയ്യപ്പനൊക്കെ ഇന്നലെ ചുവപ്പ് തന്നെയായിരുന്നു ഉടയാട. ഗണപതിക്ക് ഒരു അരയിലൊരു മഞ്ഞ പട്ട് കൊണ്ട് ചുറ്റിയിട്ടുണ്ട്, അതാണ് ചെറിയ വ്യത്യാസം ഉണ്ടായിരുന്നത്. അപ്പോൾ അയ്യപ്പന് ചുവന്ന നിറത്തിലുള്ള ഉടയാടയായിരുന്നു, നിറയെ കസവുകളൊക്കെയുള്ള ആ ഡിസൈനുകളോടൊക്കെ കൂടിയിട്ടുള്ള ഒരു ഉടയാട.
പിന്നെ ചന്ദനം കൊണ്ട് ദേഹത്ത് ആ നെഞ്ചിൻ്റെ അവിടെ ചെറുതായി ഒന്ന് ചാർത്തിയിട്ട് ഒരു പാലക്കമാലയാണ് കേട്ടോ അണിഞ്ഞിരിക്കുന്നത്. നല്ല വീതി, നല്ല വലിപ്പത്തിൽ നീണ്ട ഒരു പാലക്കമാല, അതാണ് അണിഞ്ഞിരിക്കുന്നത്. പിന്നെ ഒക്കെ സ്വർണ്ണപ്പൂക്കൾ കൊണ്ട് അലങ്കാരം. കാതിൽ സ്വർണ്ണപ്പൂവ്, അതിന് മുകളിലായിട്ട് സ്വർണ്ണപ്പൂക്കൾ, നെറ്റിയിൽ സ്വർണ്ണപ്പൂവ്, പിന്നെ കിരീടം ചെറുതായിട്ടൊരു കുഞ്ഞു കുഞ്ഞു തട്ട് പോലെ ചാർത്തിയിട്ട് അതിന് മുകളിലും ഒരു സ്വർണ്ണപ്പൂവ്. പക്ഷെ നല്ല ഭംഗിയിൽ ചിരിച്ചിട്ടാണ് ഇരിക്കുന്നുണ്ടായിരുന്നത് കേട്ടോ അയ്യപ്പൻ, നല്ല സന്തോഷവാനായിട്ട് അങ്ങനെ ഇരിക്കുന്ന ഒരു അലങ്കാരമായിരുന്നു. അപ്പോൾ എല്ലാവരും അയ്യപ്പൻ്റെയും ആ ഒരു രൂപമൊക്കെ നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അയ്യപ്പന് മുന്നിലും എല്ലാവരും ഒന്ന് നമസ്കരിച്ചോളൂ. ഇനി നമുക്ക് നമ്മുടെ ഭക്തരുടെ സംശയങ്ങളിലേക്ക് കടക്കാം കേട്ടോ. ഇപ്പൊ ഈ സ്വപ്നങ്ങളെ കുറിച്ചിട്ട് പലരും ചോദിക്കുന്നുണ്ട്. ഗുരുവായൂരപ്പനെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ എന്താ ഫലം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പക്ഷെ നമ്മൾ ഗുരുവായൂരപ്പന്റെ കാര്യങ്ങൾ പറയുമ്പോൾ അതിൽ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്. അതുകൂടാതെ പിന്നെ മത്തനും വെള്ളരിയൊക്കെ സ്വപ്നം കണ്ട കാര്യമൊക്കെ മുന്നേ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് എന്ന് തോന്നുന്നു പിന്നെയും സ്വപ്നങ്ങളെ കുറിച്ചിട്ട് ചോദ്യങ്ങൾ വരുന്നുണ്ട് കേട്ടോ. മിനി ചേച്ചി ചോദിച്ചിട്ടുണ്ട് ഒരു ചോദ്യം, ആന പ്രസവിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ ഫലം എന്ന് ചോദിച്ചിട്ടുണ്ട്. അതേപോലെ ഷീല ചേച്ചി ചോദിച്ചിരിക്കുന്നത് തികച്ചും വ്യത്യസ്തമായിട്ടുള്ള വേറൊരു ചോദ്യമാണ്. മരിച്ചവരെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ, ഇത് മരണപ്പെട്ടു പോയവരെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ എന്താണ് അതിൻ്റെ ഫലം എന്നും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വപ്നങ്ങളുടെ ഫലം എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയില്ല. അത് നമ്മളിപ്പോൾ സ്വപ്നശാസ്ത്രം എന്ന് പറഞ്ഞിട്ടൊരു പുസ്തകമുണ്ട്. ആ പുസ്തകം ഇപ്പോൾ ഏതെങ്കിലും കടകളിൽ ഇപ്പോൾ ജ്യോതിഷപരമായിട്ടുള്ള പുസ്തകങ്ങളൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, അതൊക്കെ വിൽക്കുന്ന സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഈ സ്വപ്നശാസ്ത്രത്തിൻ്റെ പുസ്തകമൊക്കെ ലഭിക്കും. അതിൽ ഓരോന്നിനെ ഇത് ഇന്ന സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ എന്താണെന്നൊക്കെ ഒരുവിധം കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അത് വാങ്ങാം എന്ന് തന്നെയാണ് കരുതുന്നത് കേട്ടോ. അതിൽ കുറേ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അത് വാങ്ങാം. എന്തായാലും ചോദിച്ച സ്ഥിതിക്ക് അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു തരാം. അപ്പം മിനി ചേച്ചി ചോദിച്ചിരിക്കുന്നത് ആനയെ സ്വ ആന പ്രസവിക്കുന്നത് സ്വപ്നം കണ്ടാൽ, ആനയെ സ്വപ്നം കണ്ടാലല്ല കേട്ടോ, ആന പ്രസവിക്കുന്നത് സ്വപ്നം കണ്ടാലുള്ള ഗുണം എന്താണെന്നാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ലതാണെന്നാണ് പറയാം. ആന പ്രസവിക്കുന്നതായിട്ടുള്ള സ്വപ്നങ്ങളെല്ലാം നല്ലതാണ് അങ്ങനെ കണ്ടു കഴിഞ്ഞാലെന്നാണ് പറയാം കേട്ടോ. അപ്പം അതിൽ ദോഷമൊന്നുമില്ല, സങ്കടപ്പെടുകയൊന്നും വേണ്ട, നല്ല സ്വപ്നമാണ്. പിന്നെ ഷീല ചേച്ചി ചോദിച്ചിരിക്കുന്നത് മരിച്ചുപോയവരെ, മരണപ്പെട്ടവരെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അതും ദോഷമൊന്നും ഇല്ല എന്ന് പറയാറുണ്ട് കേട്ടോ. പക്ഷേ സ്വപ്നത്തിലെ അവർ നമ്മളെ തൊടുന്നതായിട്ടുള്ള സ്വപ്നമൊക്കെയാണ് കാണുന്നതെങ്കിൽ ചിലപ്പോൾ പുല കുളിക്കേണ്ടതായിട്ട് വരും എന്നും പറയാറുണ്ട്. അത് മനസ്സിലായി എന്ന് വിചാരിക്കണു. മരിച്ചവരെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല, അതിൽ ദോഷമൊന്നും പറയാറില്ല. പക്ഷെ അവർ നമ്മളെ തൊടുന്നതായിട്ട് കണ്ടു കഴിഞ്ഞാൽ പുല കുളിക്കേണ്ടതായിട്ട് വരാം എന്നും പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം. വെറുതെ കാണുന്നതും അവർ നമ്മളെ തൊടുന്നതായിട്ടും കാണുമ്പോഴുള്ള വ്യത്യാസം. അപ്പോൾ അത് മനസ്സിലായിട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും സ്വപ്നങ്ങളെക്കുറിച്ച് അറിയണമെന്ന് ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ആ ഒരു പുസ്തകം വാങ്ങിച്ചോളൂ. അടുത്തത് ജ്യോതിലക്ഷ്മി എന്നൊരു ഭക്ത ചോദിച്ച ചോദ്യമാണ്. ഭഗവാനെ കനകാംബരപ്പൂവ് സമർപ്പിക്കുന്നതിൽ വിരോധമുണ്ടോ എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ.
നമ്മുടെ ഭഗവാന് ഏത് പൂക്കൾ വേണമെങ്കിലും സമർപ്പിക്കാം. പക്ഷെ ഗുരുവായൂർ ക്ഷേത്രത്തിലെ ശ്രീകോവിലിനുള്ളിലേക്ക് കനകാംബരം ഒന്നും കൊണ്ടുപോകാറില്ല കേട്ടോ. തെച്ചി, തുളസി, താമര, പിന്നെ നന്ദിയാർവട്ടം, ഈ പൂക്കൾ കൊണ്ടാണ് സാധാരണ മാല കെട്ടിയിട്ട് ചാർത്താറുള്ളത്. ഈ നാല് പൂക്കളെ അവിടെ ഉപയോഗിക്കുള്ളൂ. പിന്നെ നമുക്ക് കൊണ്ടുവരണം എന്നുണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുവരാം, വിരോധമൊന്നുമില്ല. അത് നമുക്ക് ഭണ്ഡാരകൃഷ്ണനെയോ അല്ലെങ്കിൽ തൂണുകളിലുള്ള ശില്പങ്ങളുണ്ടല്ലോ അവിടെയൊക്കെ ചാർത്താം. അവിടെയൊക്കെ ചാർത്തിയിട്ട് കാണാറുണ്ട് കേട്ടോ. പിന്നെ എന്തുകൊണ്ടാണ് അകത്തേക്ക് എടുക്കാന്ന് ചോദിച്ചാൽ അതിൻ്റെ ഒരു കാരണം എന്ന് പറയണത് ഈ കനകാംബര പൂവ് വളരെ നേർത്ത പൂവാണ്, ഭഗവാന് വേദനയ്ക്കൊന്നുമില്ല. പക്ഷെ അത് പെട്ടെന്ന് തന്നെ വാടിയിട്ട് നമ്മൾ ഒട്ടിപ്പിടിക്കും ഇല്ലേ, ഭഗവാൻ ആ ഒരു വിഗ്രഹത്തിലൊക്കെ ഒട്ടിപ്പിടിക്കാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ അതൊക്കെ നീക്കം ചെയ്യാനും ബുദ്ധിമുട്ടുകളുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് ഈ നന്നേ കനവും കുറഞ്ഞ പൂക്കളൊക്കെ ആണെങ്കിൽ ഈ പെട്ടെന്ന് അത് വാടിക്കഴിഞ്ഞ് ഒട്ടിപ്പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതും കൂടെ കണക്കിലെടുത്തുകൊണ്ടായിരിക്കണം അത് ഉപയോഗിക്കാത്തതിൻ്റെ ഒരു കാരണമായിരിക്കാം കേട്ടോ. പിന്നെയും കാരണങ്ങളുണ്ടായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും തെച്ചി, തുളസി, താമര, നന്ദിയാർവട്ടം ഈ പൂക്കളാണ് സാധാരണ ഭഗവാനെ ശ്രീകോവിലിനുള്ളിൽ മാല കെട്ടാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ കൊണ്ടുവരാം, നമുക്കിവിടെ ഭണ്ഡാരകൃഷ്ണനെയൊക്കെ ചാർത്തി കൊടുക്കാം. അപ്പോൾ നമ്മുടെ വീടുകളിലാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം കേട്ടോ, അതിന് വിരോധമൊന്നുമില്ല. നമുക്കിഷ്ടം പോലെ മാല കെട്ടാം. അപ്പോൾ മുല്ലപ്പൂവിൻ്റെ ഇടയ്ക്കൊക്കെ ഈ കനകാംബരം ചേർത്ത് കുറക്കുന്ന പതിവൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെ കോർത്തിട്ട് നമ്മുടെ വീടുകളിലൊക്കെ നമുക്ക് ഉപയോഗിക്കാം. ഗുരുവായൂർ ക്ഷേത്രത്തിനകത്ത് ഉപയോഗിക്കില്ല എന്ന് മാത്രമേ പറയാനായിട്ട് ഉള്ളൂ. അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്ന I D പറയാട്ടോ, I M H S A R അങ്ങനെ എഴുതിയിരിക്കുന്നത്. അത് കൂട്ടി വായിക്കാനായിട്ട് പറ്റില്ല, അതുകൊണ്ട് ആരാണ് അത് എഴുതിയിരിക്കുന്നതെന്ന് എനിക്കറിയില്ല കേട്ടോ. ചോദിച്ചിരിക്കുന്നത് പ്രകാരമാണ്, ആൾരൂപം ഒഴിഞ്ഞു വെക്കുന്ന സ്ഥലത്ത് വീട്, തൊട്ടിലെ, അങ്ങനെ കുഞ്ഞ്, അങ്ങനെ പല വിധത്തിലുള്ള രൂപങ്ങൾ കണ്ടു. അവിടെ ഭഗവാന്റെ സ്വയംവരത്തിൻ്റെയും ഒരു രൂപമുണ്ട്. അതെന്തിനാണ് എടുത്ത് പ്രാർത്ഥിച്ച് വെക്കുന്നത്? വിവാഹ സംബന്ധമായി വിവാഹം നടക്കാനാണോ എന്നാണ് ചോദിച്ചിരിക്കുന്നത് കേട്ടോ. തീർച്ചയായിട്ടും സ്വയംവരം എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ സ്വയംവരമാണ്, വിവാഹം തന്നെയാണ്. നമുക്കത് വിവാഹ ബന്ധങ്ങളുമായിട്ട് ബന്ധപ്പെടുത്തുന്ന പ്രാർത്ഥനകൾ, ഇപ്പം നല്ല വിവാഹ ബന്ധം ലഭിക്കാനായിട്ട്, നല്ലൊരു ആഗ്രഹിച്ച ബന്ധം ലഭിക്കാനായിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള ബന്ധത്തിലെ അതായത് ദാമ്പത്യം നല്ല രീതിയിലൊക്കെ വരാൻ വേണ്ടിയിട്ട്, സുഖവും എന്താ പറയുക ഐശ്വര്യങ്ങളും അതൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ടൊക്കെ തന്നെയാണ് സ്വയംവരത്തിൻ്റെ ആ ഒരു രൂപം എടുത്തു വെക്കണത്. അത് പറഞ്ഞത് വളരെ ശരി തന്നെയാണ് കേട്ടോ. അവിടെ പല വിധത്തിലുള്ള രൂപങ്ങൾ നമുക്ക് കാണാം. കുറേ നേരം നിന്ന് നോക്കാനായിട്ടുള്ള സമയമില്ലാത്തതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ മാറണം. അപ്പോൾ തിരക്കില്ലാത്ത ദിവസങ്ങളിലൊക്കെ കാണാം. അപ്പോഴൊക്കെയാണ് ഈ തൊട്ടിലെ കുട്ടി, ഭഗവാൻ, അതുപോലെ തന്നെ നാരായണീയം, കൈ കാല് അങ്ങനെയുള്ള ഭാഗങ്ങൾ, മുഴ, ഇപ്പോൾ തൊണ്ടയിലെ മുഴയൊക്കെ ഉണ്ടെങ്കിൽ ശരീരത്തിൻ്റെ ഏത് ഭാഗത്താണെങ്കിലും അതൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ സ്വയംവരം, പിന്നെ ഞാൻ മുന്നേ പറഞ്ഞ പോലെ ആമയുണ്ട്, ആനയുണ്ട്, അങ്ങനെ പല വിധത്തിലുള്ള രൂപങ്ങളുണ്ട്. ഓരോന്നും എടുത്തു വെക്കുമ്പോൾ അതിനോടനുബന്ധിച്ച് നമുക്ക് എന്താണ് നമ്മുടെ മനസ്സിൽ വരുന്നത് അത് പ്രാർത്ഥിക്കുക, അതവിടെ സമർപ്പിക്കുക. കൂടുതലും ചെയ്തു വരുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ ഇരുന്ന് പറയാറുള്ളത് കേട്ടോ. അത് പണ്ട് കാലത്തുള്ളത് ചെയ്തിട്ട് അത് പറഞ്ഞ് കേട്ടിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ പറയാറുള്ളത്. അപ്പോൾ സ്വയംവരത്തിന്റെ രൂപം എടുത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നത് വിവാഹ ബന്ധങ്ങൾ ഉണ്ടാകാനാണ്, വിവാഹം നടക്കാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ.
അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത് കേട്ടോ. ഇനി നമുക്കൊരു കുട്ടി കഥ പറയാം. ഈ രാസക്രീഡ സമയത്തെ ഭഗവാൻ ഗോപികമാരോട് ഒത്താണ് ആ ഒരു സമയം ചിലവഴിക്കുന്നത്. രാസക്രീഡനെ കുറിച്ചൊക്കെ ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ദിവസം. അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്ത് അന്ന് ഭഗവാന്റെ കൂടെ രാമേട്ടനും കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ രാമേട്ടൻ എന്നൊക്കെ പറയണത് കേൾക്കാനായിട്ട് ഇഷ്ടമാണെന്ന് പറഞ്ഞു. രാമേട്ടൻ എന്നുള്ള ആ ഒരു വിളി അത് ഇഷ്ടമാണെന്ന് പറഞ്ഞു കേട്ടോ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് കമൻ്റ് ഒക്കെ ആയിട്ട് ഞാൻ കാണാറുണ്ട്. അപ്പൊ രാമേട്ടൻ്റെയും ഭഗവാന്റെ ഒരു കഥ പറയാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ രാമേട്ടനായിട്ട് പോകുന്നത് കണ്ടപ്പോൾ ഗോപസ്ത്രീകളെ നോക്കുകയാണ്, ഭഗവാൻ വരുന്നത് കാത്തിരിക്കുക. ആ ഇപ്പം രാമേട്ടനായിട്ടാണല്ലോ വരുന്നത്, ഇന്നെന്താണ് ആ പ്രത്യേകത എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു. പക്ഷെ അവരൊന്നും ചോദിച്ചില്ല കേട്ടോ. അപ്പൊ ഭഗവാൻ വന്നിട്ട് പറഞ്ഞേ, അതെ ഇന്ന് നമ്മുടെ കൂടെ രാമേട്ടനും കൂടെ ഉണ്ട്. ഞാൻ രാമേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ഏയ് നിങ്ങളുടെ പാട്ടും നൃത്തമൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്, അപ്പൊ രാമേട്ടൻ അതൊക്കെ കാണണം നല്ല ആഗ്രഹമുണ്ട്, അതാണ് രാമേട്ടൻ വന്നിരിക്കണത് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഗോപികമാർക്കൊക്കെ സന്തോഷമായിട്ടോ. കാരണം തങ്ങൾ നന്നായി പാടുന്നുണ്ട്, നന്നായി നൃത്തം ചെയ്യുന്നുണ്ട് എന്നൊക്കെയല്ലേ പറഞ്ഞിരിക്കണേ. അപ്പൊ അതൊക്കെ കാട്ടിക്കൊടുക്കാലോ. അപ്പൊ ആ ഒരു സന്തോഷം അവരെ മുഖത്തുണ്ട് കേട്ടോ. അങ്ങനെ അവർ വന്നു, അവരവിടെ സമയം ചെലവഴിക്കുകയാണ്. ഗോപികമാരെ പാട്ടും നൃത്തവും ഒക്കെ ആയിട്ട് ഇങ്ങനെ സമയം ചെലവഴിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ സമയത്ത് ഒരു ഗോപസ്ത്രീ മറ്റൊരു ഗോപികയുടെ ചെവിയിൽ പോയിട്ട് എന്തോ പറയുന്നുണ്ട് കേട്ടോ സ്വകാര്യം. എന്നിട്ട് അവർ പരസ്പരം ചിരിക്കുന്നുണ്ട്. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോന്ന് പറഞ്ഞിട്ട് ചിരിക്കണു. അപ്പൊ ഭഗവാൻ ചോദിച്ചു, ഭഗവാനും ഇത് കണ്ടു, രാമേട്ടനും കണ്ടു, ഏയ് എന്താ ഇവരിങ്ങനെ പറഞ്ഞ് ചിരിക്കണേ, ഇവർ രണ്ടുപേരുടെ അടുത്താണെങ്കിൽ പറയണമില്ല, അപ്പൊ അതെന്താ നിങ്ങളിങ്ങനെ ചിരിക്കണേ, ഒന്ന് ഞങ്ങളുടെ അടുത്ത് പറയൂ, ഞങ്ങളും കൂടെ ഒന്ന് ചിരിക്കട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ആ ഗോപിക പറഞ്ഞു, അതെ ഇവൾക്കൊരു സംശയം, കാര്യം സംശയം എല്ലാവർക്കും ഉണ്ട്, എന്നാലും അങ്ങനെയാണ് പറയുക, ഇവർക്കൊരു സംശയം എന്നാണ് പറയുക. എന്നിട്ട് പറഞ്ഞു, അതെ ഞങ്ങളുടെ ഭഗവാനെ ഓടക്കുഴൽ വായിക്കാനെങ്കിലും അറിയാം, ഉം പക്ഷേ രാമേട്ടന് എന്താ അറിയുക, പാട്ട് പാടാനറിയോ, നൃത്തം ചെയ്യാനറിയോ, ഒന്നും അറിയില്ല, അതാണ് ഞങ്ങളിവിടെ പറഞ്ഞിട്ട് ചിരിക്കണത് എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഭഗവാൻ പറഞ്ഞു, അല്ല രാമേട്ട, രാമേട്ടനെ കുറിച്ചാണ് ഇവരീ പറയണത്, രാമേട്ടനൊന്നും അറിയില്ല എന്ന്, അതങ്ങോട്ട് കാട്ടിക്കൊടുക്കുമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ രാമേട്ടൻ തിരിഞ്ഞിരുന്നിട്ട് അസലായിട്ട് അങ്ങോട്ട് ആ പാട്ടാ പാടി, നല്ല മനോഹരമായിട്ട് പാടി കേട്ടോ. അപ്പോൾ ആ പാട്ട് കേട്ടപ്പോൾ ഈ പാട്ടിനനുസരിച്ച് ഗോപികമാരെല്ലാം നൃത്തം ചെയ്യാം. അപ്പൊ നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പൊ പാട്ടും നൃത്തവും ഒക്കെ ആയിട്ട് രാമേട്ടനും നല്ല സന്തോഷമായി, ഭഗവാനും ഗോപികമാർക്കൊക്കെ നല്ല സന്തോഷമായിട്ടോ. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ പിന്നെയും ഇവർ സ്വകാര്യം പറയണു. അതാരാ പറയണെന്നറിയോ? ഗോപികമാര് വന്നിട്ട് രാമേട്ടൻ്റെ ചെവിയിലാണ് സ്വകാര്യം പറയണേ. എന്നിട്ട് രാമേട്ടൻ ചിരിക്കുന്നുണ്ട്, രാമേട്ടൻ തിരിച്ചും അങ്ങോട്ട് പറയുന്നുണ്ട് സ്വകാര്യം. എന്നിട്ട് ഇവരൊക്കെ കൂടി ചിരിക്കണു. ഭഗവാനാണെങ്കിൽ ഇതെന്താന്ന് അറിയണമില്ല, ഭഗവാനെ മാത്രം ഒറ്റയ്ക്ക് നിർത്തിയിരിക്കുക, ഇവര് തമ്മിൽ പറഞ്ഞിട്ട് ചിരിക്കുക. അപ്പൊ ഭഗവാൻ, അല്ല നിങ്ങളിപ്പോ എന്താ പിന്നെയും പറഞ്ഞിട്ട് ചിരിക്കണേ, എന്നെ പറ്റിയിട്ടാണെന്ന് തോന്നുന്നുണ്ടല്ലോ, അതെന്താണ് രാമേട്ടാ പറയൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോ പറയാണ്, അതെ ഭഗവാനെ ഓടക്കുഴൽ വിളിക്കാൻ മാത്രമേ അറിയുള്ളൂ. നോക്കിയേ രാമേട്ടന് പാട്ട് പാടാൻ അറിയാം, ഭഗവാന് പാട്ട് പാടാൻ അറിയോ? ഒന്നും അറിയില്ല, ഈ ഓടക്കുഴൽ വിളിക്കാൻ മാത്രമേ അറിയുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. രാമേട്ടന് പാട്ടെങ്കിലും പാടാൻ അറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് ഭഗവാനെ ഇങ്ങനെ കളിയാക്കുക.
അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ആ അത്രയ്ക്കായോ എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ തിരിഞ്ഞിരുന്നിട്ട് അസലായിട്ടൊരു പാട്ട് കച്ചേരി മനോഹരമായിട്ട് അതിമനോഹരമായിട്ടാണ് ഭഗവാൻ പാടിക്കൊണ്ടിരിക്കണേ. അങ്ങനെ പിന്നെയും ഗോപികമാർക്ക് സന്തോഷമായി. പാട്ട് കേട്ട് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് നൃത്തം ചെയ്യാനായിട്ട് തോന്നുമല്ലോ. അങ്ങനെ പാട്ടും നൃത്തവും ഒക്കെ ആയിട്ട് പിന്നെയും അവരങ്ങനെ ആസ്വദിച്ച് ഇങ്ങനെ സമയം ഇങ്ങനെ ചെലവഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴാണ് അവിടേക്ക് ശംഖുചൂടൻ എന്ന് പറഞ്ഞിട്ടൊരു അസുരൻ വരുന്നത്. എന്തിനാ വരുന്നത് അറിയോ? ഈ ഗോപികമാരെ ഉപദ്രവിക്കാനായിട്ട്, ശല്യം ചെയ്യാനായിട്ട് വരുന്നത്. അപ്പോൾ ഗോപികമാരെ ഉപദ്രവിക്കാൻ നിൽക്കുന്നതെന്ന് കഴിഞ്ഞാൽ രാമേട്ടനും അതുപോലെ കൃഷ്ണനും കണ്ടു നിൽക്കാനായിട്ട് സാധിക്കില്ലല്ലോ. കൃഷ്ണൻ വേഗം എന്ത് ചെയ്തു? ഈ ഈ അസുരനെ, ശംഖുചൂടനെ വധിക്കാനായിട്ട് അയാൾ ഓടിയെത്തുകയാണ്. ഓടി ഓടി പിന്നാലെ ഇങ്ങനെ പോകുകയാണ്. പോയി. അപ്പോൾ ഇവരെ നിന്ന് കുറച്ച് ദൂരം അകത്ത് ദൂരേക്ക് പോയിട്ടാണ് ഈ ശംഖുചൂടനെ വധിക്കണത് കേട്ടോ. അപ്പോൾ ഈ ഈ അസുരൻ്റെ കയ്യിൽ ഒരു രത്നം ഉണ്ടായിരുന്നു. അതുമായിട്ടാണ് ഭഗവാൻ വരുന്നത്. അയാൾ വധിച്ചു, ആ രത്നമായിട്ട് വരികയാണ്. അപ്പോൾ വരുന്ന സമയത്ത് ഇതിങ്ങനെ അമ്മാനമാടിയിട്ടാണ് വരുന്നത്. ഒരു കയ്യിൽ നിന്ന് മറ്റേ കയ്യിലേക്ക് ഇടുക, അതിനെയാണല്ലോ അമ്മാനാടുക എന്ന് പറയുക. അപ്പോൾ ഇത് കണ്ടപ്പോൾ നല്ല ഭംഗിയുണ്ട്. ഗോപികമാരൊക്കെ വിചാരിച്ചു ഇതിപ്പോൾ തങ്ങൾക്കാവും തരിക, എനിക്കാവും തരിക, എനിക്കാവും തരിക എന്ന് എല്ലാവരും വിചാരിച്ചു. കാരണം എല്ലാവർക്കും എല്ലാവരും ഭഗവാന് പ്രിയപ്പെട്ടവരാണല്ലോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ കൊതിയോടെ കാത്തു നിൽക്കുക, ഇതാർക്കായിരിക്കും നൽകുക എന്നുള്ള രീതിയിൽ. ഭഗവാൻ എന്ത് ചെയ്തു? ഇത് വേഗം കൊണ്ടുവന്നിട്ട് രാമേട്ടൻ്റെ കയ്യിലാണ് കൊടുത്തു. ഇതാ രാമേട്ടാ, എൻ്റെ വക രാമേട്ടനൊരു സമ്മാനം എന്ന് പറഞ്ഞിട്ട്. ഗോപികമാരൊക്കെ മുഖമൊക്കെ ഒന്ന് ചെറുതായി ഇരുന്നു ഇരുണ്ടു കേട്ടോ. കാരണം തങ്ങൾക്കത് ലഭിച്ചില്ലല്ലോ, അവരുടെ ചിന്ത അതാണ്. പക്ഷെ ഭഗവാൻ എന്താ പറഞ്ഞതെന്ന് അറിയോ? അതെ, ഞാൻ ഈ ഇയാളെ കൊല്ലാനായിട്ട് വധിക്കാനായിട്ട് പോയ സമയത്ത് എൻ്റെ ഗോപികമാരെ എല്ലാം സംരക്ഷിച്ചത് രാമേട്ടനല്ലേ? വേറെ ആപത്തുകളിൽ നിന്ന് വേറെ ആരും ഉപദ്രവിക്കാൻ വരാതെ ഇവർക്ക് സംരക്ഷകനായിട്ട് നിന്നില്ലേ? അതിനുള്ള സമ്മാനമാണ് എന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കണേ. അപ്പൊ ഗോപികമാർക്ക് സന്തോഷായി. കാരണം തങ്ങളെ സംരക്ഷിച്ചു, ആ സംരക്ഷിക്കാനുള്ള ആ ഒരു ചിന്ത ഭഗവാനുണ്ടായല്ലോ, ആ ചിന്ത രാമേട്ടനുണ്ടായി. അപ്പൊ സംരക്ഷിച്ച് നിർത്തിയത് കൊണ്ടാണ് ആ ഒരു സമ്മാനം കൊടുത്തത്. അപ്പൊ തങ്ങൾ എത്രയും പ്രിയപ്പെട്ടവരാണ് ഭഗവാനെ, അതവർക്ക് മനസ്സിലായി. അല്ലെങ്കിൽ ഭഗവാൻ അറിയാം ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ മറ്റാൾക്ക് കിട്ടിയില്ല എന്നുള്ള ആ ഒരു പരാതി കേൾക്കേണ്ടി വരുമല്ലോ. അതാണ് ഭഗവാൻ ഇതെല്ലാം കൊണ്ടുവന്നിട്ട് ഈ രാമേട്ടനെ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാമേട്ടനും സന്തോഷമായി, ഗോപികമാർക്കും സന്തോഷമായി. തങ്ങൾക്ക് അതായത് തങ്ങളുടെ പ്രിയപ്പെട്ട ഭഗവാൻ, ഭഗവാൻ ഞങ്ങളെല്ലാവരും പ്രിയപ്പെട്ടതാണ്, ഞങ്ങളുടെ സംരക്ഷണവും എല്ലാമാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായി. അങ്ങനെയൊരു കഥ. അപ്പോൾ കഥയുടെ അഭിപ്രായങ്ങളൊക്കെ എല്ലാവരും പറയാം കേട്ടോ. കുറച്ച് ചോദ്യങ്ങളൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, കുറച്ചൊക്കെ ഞാൻ പെൻഡിങ്ങിൽ വെച്ചിട്ടുണ്ട്. അടുത്ത ദിവസം അതൊക്കെ ആയിട്ട് വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും അലങ്കാരങ്ങളും പുതിയ അറിവുകളൊക്കെ ഉണ്ടെങ്കിൽ അതും ഒക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.